ഓൾക്ക് പാട്ടന്നെ പറ്റുള്ളൂ. ഇത് കാണിച്ചെടുത്ത് ചാകരുത് കേട്ടോ. അതിനുള്ള ഒച്ച വിളിക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല.
എന്നിട്ട് ഇപ്പോ അത് എങ്ങനെ പുറത്തുനിന്ന് പഠിച്ചണതാ?
ആടാ, പുറത്തുനിന്ന് പഠിക്കണേ. ഓലക്ക് പിന്നെ പൂതി ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ. നമ്മുടെ പ്രായത്തില് ചെറുപ്പത്തിൽ നടന്നു. പറയുന്നേട്ടാ എന്താന്നുള്ള ഇതാണ്. എടാ, അതാ എടുത്തതാ.
അതിൻ്റെ ആയിരിക്കും.
ഇതിനാ ഇതിന് ഏതിനാ? ആ, ഇതിന്റെ വന്നേന്ന് വെച്ച് ചെറുതാണ് ഇതൊക്കെ വണ്ടിന്റെ ചെറുത്തായിരുന്നു.
അതൊക്കെ ഉണ്ട്. പാട്ട് പഠിപ്പിക്കുന്നല്ലേ?
ടൈം എടുക്കോ?
ചെറുതാണെങ്കിൽ കുഴപ്പമില്ല. ഇതിനെ അയ്യൊക്കെ പറ്റൂല മോനെ.
എന്നാ മറ്റോലും വിളിച്ചാൽ മതിയായിരുന്നോടാ ചെക്കന്മാരെ, ചായ അടിക്കാനേ.
എന്തിന്?
ഇനി ഓൽക്ക് ഇതാവൂലേ.
ഹലോ, വണ്ടി ഇതിലാ ഈ നമ്മള് ഞാൻ അജു കാണില്ലേ? ഞാൻ നിർത്തിയില്ലേ അവിടെയാണേ. ആ ചെങ്ങായി പള്ളിക്കോണ റോഡിലാണ് പറഞ്ഞേ. നിങ്ങളെ എടുക്ക പോയപ്പോ
ഇപ്പൊ തരാം, ഇപ്പൊ ഉണ്ടാക്കും.
ആ
പള്ളീന്റെ മുന്നിൽ എത്തിയോ?
ഇക്ക.
അവിടെ എന്താ ഈ വണ്ടി നിർത്തി കാണലില്ലേ? ആ, അടുത്തന്നെ
എന്താണ്
ഒരു വണ്ടി തരണ്ട അങ്ങോട്ട് പോയിക്കണു.
അത്?
വണ്ടി ഇതിലെ പുറത്തേക്കണു. ഓളെ സൗണ്ട് തന്നെ.
അതാ പറയണതേ.
ആ ആ എങ്ങനുണ്ട്?
അപ്പൊ ചെറുക്കാ കൊറേ ആയിക്കൂടെ പറയണേ.
Happy birthday.
ഇതെന്താ?
ഇതെന്താ? ഇതെന്താണ്?
ഇതെന്താ അപ്സിയെ?
ഇതെന്താ?
ഇതെന്താ അപ്സിയെ? ഇതെന്താ? ഇതെന്താ?
ഏ?
ഇതെങ്ങനെ ബലിക്ക് കിട്ടിക്കണേ? ഇതാരാ?
ആരൊക്കെ? അതാ.
ഏ, ഇതെങ്ങനെ ബലിക്ക് കിട്ടി അപ്സിയെ?
ഇത് നോക്കിയില്ല.
ഏ, ഇത് നോക്കി.
ഏതെങ്കിലും
ഇതാ വേറെ.
ഏ
ഏ, ഇത് ആരുടെ വകയൊക്കെ അറിയില്ല.
ഇതെന്താണ്?
അല്ല, നമുക്ക് തരാനുള്ളോള് ഓളെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മടക്കിയതാ.
അതെ, അറിയില്ല. ഞാൻ പെരപ്പിയെന്നാ എന്താ ക്ലിയർ ഓലോട് ചോദിച്ചോക്കെ, അറിയില്ല.
ഓലോടനെ ചോദിച്ചോക്കെ, ഇതെങ്ങനെ കിട്ടിയത്?
ഞമ്മള് ചാടിക്കൊന്നല്ലേ.
ഇത് നമ്മൾ ഡെയിലി ചായ കുടിക്കുന്ന ആൾക്കാരല്ലേ, പിന്നെന്താ?
ആ, എന്നാ അവർക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. ഫ്രണ്ട്സുകൾ ആരെങ്കിലും വിളിപ്പിച്ചിട്ടുണ്ടാവും.
ആ, പിന്നെ നമുക്ക് അങ്ങനൊന്നുമില്ല.
ഇല്ല, പ്രതീക്ഷ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒരു ചതി പ്രതീക്ഷ.
ഇതില്ല, ഇല്ലല്ല, ഇത് വല്ലാത്തൊരു ചതി.
ഏ, എല്ലാത്ത ചതിയായി. ഓള് പ്രത്യേകം പറഞ്ഞു അന്ന സർപ്രൈസ് കിട്ടൂല പറഞ്ഞത്. ഏ
ആ, അതിന് കിട്ടൂല, കൊടുക്കൂലേ.
ഏ കിട്ടി, നമ്മള് കിട്ടിച്ച്. വാ, രണ്ടു ഗിഫ്റ്റ് കൂടി ഉണ്ട് അവർക്ക്.
ഇനിയുണ്ടോ?
ആ, എല്ലാം ഉണ്ട്.
ചേടാ, നിങ്ങൾ ആദ്യം പറഞ്ഞ ശേഷം നല്ല ഡ്രസ് ഇട്ട് വന്നില്ലേ?
ഇതിനെന്താ മോശം? എന്നാ കേട്ടാ.
ആ, അതുണ്ടോ?
അറിയില്ല.
ആ കഞ്ഞി കുടിച്ചാ പോയിനു.
എടാ, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
എനിക്ക് ഇവിടുന്ന് ക്ലിയർ ഇട്ടിട്ടില്ല, ഒന്നുകൂടി കൊടുത്തേ.
ഇല്ലേ? എന്നാ അങ്ങോട്ട് വന്നോ.
ആ
എന്നാ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
ആ, thank you, thank you.
മുട്ടായി
അതും കൊടുത്തു.
ഉണ്ടോ?
തരുന്നൊരു മിനിറ്റ്.
കുഴപ്പമില്ല, ഇനിയുണ്ട് മുട്ടായും ചോക്ലേറ്റും എല്ലാം ഉണ്ട്.
അല്ലാ,
എന്തായി എന്തായി?
ഉഷാറായി.
എന്നാ അഫ്സിയ,
ആ ഇങ്ങനൊരു ചതി പ്രതീക്ഷ
ചതി എഴുതിയിട്ടില്ല.
അഫ്സിയ എന്താ പറയാനുള്ളത് പറ.
ആ, എന്താ ഓളാണ്.
ആ
ഓളെ
ഓളന്നെയാണോ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒഴിവാക്കിയിട്ടതാണ്, ചീത്ത പറഞ്ഞാണ്.
അതെ, എന്തേ എന്നോട് പറഞ്ഞേ വിറ്റെന്താ വെച്ചാലറിയോ, ഓള നിങ്ങൾ ചെന്ന എന്തായാലും കാക്കും ഇതാക്കും, ഞാൻ പൈസ തരില്ല, ഇത് സക്സസ് ആയാലേ തരുള്ളൂ പറഞ്ഞേ.
ആ. ഉം. ആ,
കാരണം ഞങ്ങള് വന്ന ആൾക്കറിയാം. അപ്പൊ ഇത് അഡ്വാൻസ് ആയ അപ്പൊ ഇങ്ങനെ തന്നെയാണ് കാക്കുരു കൊടുത്തേച്ചുണ്ട്.
ഞാനത് ഇങ്ങനെ ഇതായിട്ടില്ല.
കാക്കൂനെടുത്തുണ്ടോ?
ഇല്ലേ ഇല്ലേ?
ഇത് കണ്ടില്ല,
ആ വെറുതല്ല.
ഓ ഓ, അത് പറഞ്ഞോ?
ആ വീഡിയോ ഇജ്ജ് കണ്ടിട്ടില്ല, അത് കാണാ.
ഇല്ലേ, ഞാൻ നോക്കിയിട്ടില്ലടി.